Hello Maneesha.
Hello, ഇതാരപ്പോ വന്ന്? അല്ല, കുറേ ആയല്ലോ എക്സൈലിലേക്കൊക്കെ വരുന്നു പറഞ്ഞു നിൽക്കുന്നത്, ഇപ്പോഴാണ്.
സത്യം ഇപ്പോഴാണ് സമയം കിട്ടിയത്.
എന്ത് പറ്റിയപ്പോ പെട്ടെന്ന്?
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ ദാസ് അത് പറഞ്ഞു.
അതെ അതെ, ദാസ വിജയ എന്ന് പറഞ്ഞ പോലെ.
അതെ, അതെന്താ വെച്ചാൽ ഞാൻ കുറച്ച് ജോലി തിരക്ക്, കുറച്ച് വീട്ടിലെ ഫാമിലിയുടെ പ്രശ്നങ്ങൾ ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് തിരക്കിലായിരുന്നു.
ഓക്കെ. ഓഹോ ഹോ,
ഇനി റീസെൻ്റ് ആയിട്ട് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം അവരെന്തായാലും എക്സസൈസ് ചെയ്യണം എന്ന് മസ്റ്റാക്കി.
ആണോ? ആഹാ, മസ്റ്റാ. അപ്പൊ ഒരു നിവൃത്തിയും ഇല്ല, ഇവിടെ എത്തിപ്പെട്ടു അല്ലേ?
അപ്പോഴാണ് വഴി തേടി വന്നത്.
അല്ല, ഇപ്പൊ എല്ലാരും ഇപ്പൊ ആശാമാമിന്റെ കഥ മാത്രല്ല, പൊതുവെ എല്ലാ ലേഡീസിനെയും പ്രശ്നം ഇതാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈലിന് ആക്റ്റീവ് ആവണം എന്നുള്ള ഡിസിഷൻ എടുക്കണ നമ്മളാ. അപ്പം ആ ഡിസിഷൻ എടുക്കാനാണ് പ്രധാനം. അപ്പം വലിയ കാര്യം അതാ.
അതാണ് ഏറ്റവും വലിയ കാര്യം, ആ വലിയ ഡിസിഷൻ.
അപ്പം ഇപ്പൊ എല്ലാവരും പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ടൈം കിട്ടുന്നില്ല, നമ്മൾ ജോബ്, ഫംഗ്ഷന്, ഫാമിലി എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും ട്വൻറ്റി ഫോർ ഹവേഴ്സ് അല്ലേ ഉള്ളൂ. അപ്പം അതിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാം.
അതെ
ഫിറ്റ്നസ്സിന് പ്രയോറിറ്റി കൊടുത്താൽ നമുക്ക് ഈ ടൈമിൻ്റെ ഇഷ്യൂ അവിടെ കവർ ചെയ്യാൻ പറ്റും.
ഉം. അതെ അതെ അതെ
അപ്പോൾ എന്തായാലും വന്നതിൽ അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യല്ലേ വർക്കൗട്ട്?
അതെ അതെ ഓക്കെ.
ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ആണോ, ഈ ഒരു ഏരിയ ഇവിടെ ആയിരിക്കും നമ്മൾ മെയിൻ വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ വരിക.
ആ ഓക്കെ.
ഓക്കെ.
അതെ മനീഷ, എനിക്ക് എൻ്റെ വയറ് കുറയ്ക്കണം.
ആ, ഓ, പ്രശ്നമാണ്.
എൻ്റെ വയറൊരു വലിയ പ്രശ്നമാണ്, ആംസും അതെ. അതിനിപ്പോൾ എന്താ ചെയ്യുക?
ആ ഹാ ഹാ, അത് എന്ന് പറഞ്ഞാൽ ഒരു പൊതുവേ എല്ലാവരെയും ഒരു പ്രശ്നമാണ് സ്പോട്ട് റിഡക്ഷൻ.
പെട്ടെന്ന് അത് റെഡ്യൂസ് ആവണം.
ഇപ്പം ആര് വരികയാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി എൻ്റെ വയറ് കുറയ്ക്കണം, എൻ്റെ കൈ കുറയ്ക്കണം, എനിക്ക് ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഇതെന്നാണ്.
അതെ,
അപ്പം എല്ലാം ഈ ഒരു തോട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിറ്റ്നസ്സിനാണ് കൊടുക്കേണ്ടത്.
കറക്റ്റ്.
ഫിറ്റ്നസ്സിന് കൊടുക്കാൻ നമ്മൾ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യുക, സ്റ്റാമിന ബിൽഡ് ചെയ്യുക, അതിന് പ്രയോറിറ്റി കൊടുക്കുക. ബാക്കി വരുന്ന വെയിറ്റ് ലോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആക്കിയിട്ട് വെക്കാം.
ഓക്കെ ഓക്കെ.
അതാവുമ്പോൾ നമുക്ക് എപ്പോഴും മോട്ടിവേറ്റ് ആയിരിക്കും നമ്മൾ. മറ്റേ നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ വെയിറ്റ് കുറഞ്ഞില്ല, അതായില്ല വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഡീമോട്ടിവേറ്റ് ആയി പോകും.
അതെ അതെ അതെ.
നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണമെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോഴും ഈ ഒരു രീതിയിലായിരിക്കണം.
അതായത് വെയിറ്റ് ലോസ് അല്ല നമ്മുടെ പ്രോഗ്രസിൻ്റെ അളവ്.
നമ്മളെ അളവ് വെയിറ്റ് ലോസേ നമ്മൾ വെയിങ് സ്കെയിലിൽ കാണുന്ന നമ്പേഴ്സേ അല്ല.
ഓക്കെ. ആ
അല്ലാണ്ട് നമുക്ക് ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു. ഇപ്പം നമുക്ക് ചിലപ്പോൾ സ്ട്രെങ്ത് ബിൽഡ് ആവും.
ഓക്കെ ഓക്കെ.
മറ്റേ നമ്മളിപ്പോൾ മോർണിംഗ് എണീച്ച് കുറച്ച് പണി ചെയ്യുമ്പോൾ നമ്മൾ ടയേർഡായി പോകാറുണ്ട്.
കറക്റ്റ്.
അപ്പം അത് നമ്മൾ സ്റ്റാമിന ഇമ്പ്രൂവ് ചെയ്യും. അതായിരിക്കണം നമ്മളെ പ്രയോറിറ്റി.
അതെ അതെ, കറക്റ്റ്. ഓക്കെ ഓക്കെ. ആ ശരി.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വർക്കൗട്ട് ചെയ്താലോ?
ഓ ചെയ്യാം.
വാമപ്പ് ചെയ്തല്ലേ, നമുക്കൊന്ന് ബൈസെപ്സ് ഒന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
ഓക്കെ.
അയ്യോ, ഈ വെയിറ്റ്സ് ഒക്കെ എടുത്താൽ മസിൽ വരുമോ മനീഷ?
ആ, മസിലോ?
അതൊരു പേടിയുണ്ട് കേട്ടോ.
നമ്മൾ ജെൻസിനെ പോലെ മസിൽ ബിൽഡ് വരുമോന്നോ?
മസിൽ കറക്റ്റ്.
വേണ്ട, നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ഹെഡ് കോച്ച് ഉണ്ട്, ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ആ ഹലോ. അല്ല, ഇപ്പം ഈ ലേഡീസേ ഒരുപാട് ഈ ഡംബിൾസ് ഒക്കെ തൂക്കുമ്പം എടുക്കുമ്പം മസിൽ വരില്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും മസിലുണ്ട്, പക്ഷേ മസിൽ വേണം താനും.
ആ ഓക്കെ.
പക്ഷേ മസിൽ പറയുമ്പോൾ തെറ്റായ ധാരണ ഉണ്ട് ലേഡീസിന് പൊതുവെ. നമുക്ക് ഇതിൽ വന്ന് ജിമ്മിലോ അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് എടുത്താലോ നമുക്ക് എന്ത് മസിൽ വരുമെന്ന് ഇപ്പം നിങ്ങൾ ചോദിച്ചു തന്നെ അത് മാർക്കറ്റിലുള്ള പൊതുവായുള്ളൊരു തെറ്റായ ധാരണ. കാരണം നമുക്ക് എല്ലാവർക്കും ആക്റ്റീവ് ആവാനും കോൺഫിഡൻറ്റിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ആക്ടിവിറ്റിക്കും നമ്മളെ എല്ലാ ലൈഫിൻ്റെ കാര്യത്തിനും നമുക്ക് മസിൽ വേണം.
കറക്റ്റ്. ഉം.
പക്ഷേ ലേഡീസിൻ്റെ പൊതുവെ വിസിബിൾ ആവില്ല എന്നുള്ളൂ.
ഉം.
കാരണം ഫാറ്റ് പെർസെൻറ്റേജ് കൂടുതലാണ്.
അതെ, കറക്റ്റ്.
അങ്ങനെയാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്. ആണുങ്ങൾക്ക് നമ്മളുടെ ഫാറ്റ് പെർസെൻറ്റേജ് കുറയും, നമ്മളെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടുതലാണ്. ലേഡീസിന് അതല്ല ഉള്ളത്.
ഉം.
അപ്പോൾ ഇതാണ് മേജർലി ഉള്ള വ്യത്യാസം. ഇപ്പോൾ നിങ്ങളിവിടെ എത്ര കളിച്ച് കഴിഞ്ഞാലും ആണുങ്ങളെ പോലെ ഒരിക്കലും ആവാൻ പറ്റില്ല.
ഉം. ഓക്കെ.
ഇപ്പോൾ നമ്മളവിടുത്തെ ആശയപരമായിട്ട് നമ്മളതിനെ ഫങ്ഷണൽ ഫിറ്റ്നസ് എന്നാണ്. പൊതുവേ നമുക്ക് എല്ലാവർക്കും ആദ്യം കൺഫ്യൂഷനാണ്.
ഉം.
മാർക്കറ്റിലൊന്നും കേൾക്കാത്തൊരു പേര് കേൾക്കും, പക്ഷേ എന്താണിത് ആശയത്തെക്കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടാകും. നമ്മളിതിന് മെയിൻലി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഡേ ടു ഡേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക, ഡെയിലി ആക്ടിവിറ്റി സ്മൂത്താക്കുക.
ഉം. ഉം.
ഇതാണ് നമ്മൾ ഫങ്ഷണൽ ഫിറ്റ്നസ് കൊണ്ട് മെയിൻ ആശയം.
കറക്റ്റ്. അതെ.
ഇപ്പോൾ നമ്മളവിടുത്തൊക്കെ ഈ ഒരുപാട് ഏജ് പീപ്പിൾ ഇപ്പോൾ നമുക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഈ ഏജ് പീപ്പിളിനെ കൊണ്ട് മാത്രം ഏജ് പീപ്പിളിനെ വർക്കൗട്ട് ചെയ്യേണ്ടതാക്കണ്ടെന്നുള്ളൊരു ഒരു മിഥ്യ ഉണ്ടായിരുന്നു പഴയ കാലത്ത്.
ഉം, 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 ഉം.
അപ്പോൾ ഇപ്പം നമ്മളവിടെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ളതാണ്. അതിൻ്റെ റീസൺ എന്താ? നമ്മളെ ഡേ ടു ഡേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ നമുക്ക് നമ്മളെ എല്ലാ മൂവ്മെൻറ്റ്സും എന്ത് ചെയ്യണം, സ്മൂത്താവണം.
കറക്റ്റ്.
ഏജ് ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവരും ഏജ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഓരോ ലിമിറ്റേഷൻ എനിക്ക് ഹ്യൂമൻ ബോഡിക്ക് വരും.
ഉം, ഉം.
കാരണം ഒന്നൊക്കെ നീ നീ ഇഷ്യൂസോ ആങ്കിളോ ഷോൾഡേഴ്സോ ലോവർ ബാക്കോ നെക്കോ, അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മെഡിസിനും കഴിച്ച് ബാക്കോട്ടേക്ക് ബാക്കോട്ട് അത് കൂടുതൽ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ ലിമിറ്റേഷൻസ് വീണ്ടും കൂട്ടാൻ സഹായിക്കുകയുള്ളൂ, നമ്മൾ കുറക്കില്ല.
മുട്ട്, അതെ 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 അതെ. ഉം. കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളാ ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ ലിമിറ്റേഷനിലധികം ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ ആക്റ്റീവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം.
അതെ അതെ. Okay okay ഓക്കെ.
okay, ഇപ്പോൾ നീ പെയിൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നീ പെയിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാല്ലാതെ അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ളതും ബാക്കിയും കുറേ മസിൽസ് ഉണ്ടല്ലോ അതിനെ ഡെവലപ്പ് ചെയ്യാം.
ആ, അതെ അതെ, ഡെവലപ്പ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ആ ഫങ്ഷണൽ ഫിറ്റ്നസ് വളരെ സ്യൂട്ടായിരിക്കും. അപ്പോൾ നമ്മൾ Functional fitness കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ എല്ലാ ആളുകൾക്കും ഫിറ്റ്നസ് നേടണം, നമ്മളെ ലൈഫ് സ്മൂത്താക്കണം.
Thank you. അതെ, കറക്റ്റ്.
നമ്മളെ ലൈഫിൽ ഫോർ എക്സാമ്പിൾ ലേഡീസിന് എന്തൊക്കെ പണികളുണ്ടാവും വീടുകളിൽ, ഓഫീസിൽ അവിടെ കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പം ഒരു വീട്ടിൽ പെട്ടെന്ന് ഗ്യാസ് തീരും, ഇതാരും കാത്തിക്കാൻ പറ്റുമോ, ആരെയും വിളിക്കാൻ പറ്റുമോ?
ഉം. അതെ അതെ അതെ.
നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്ന് എടുത്തിട്ടോ അല്ലെങ്കിൽ മൂവ് ചെയ്തിട്ടോ എടുക്കണം.
കറക്റ്റ്.
ഒന്നും ചെയ്യാത്തുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, മസിലിന് എന്ത് ചെയ്യും, ബ്രേക്ക് വരും, വീക്ക് വീക്ക്നെസ് അവിടെ എവിടെയെങ്കിലും കൊളുത്തിപ്പിടുത്തം വരും, ക്രാമ്പിങ് വരും.
അതിനുള്ള സ്ട്രെങ്ത്, മസിൽ വീക്ക്നെസ്. അതെ അതെ, കറക്റ്റ് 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 കറക്റ്റ്.
ഈ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ട്രെങ്ത്തിനും വേണം, മൂവ്മെൻറ്റ്സ് വേണം, മൊബിലിറ്റി വേണം.
അതെ അതെ
അപ്പോൾ ഇതിനൊക്കെ ഫങ്ഷണൽ ഫിറ്റ്നസ് വളരെ സ്യൂട്ടാണ്.
അതെ അതെ, കറക്റ്റ്.
മറ്റേ നിങ്ങൾ ജിമ്മുകളിൽ ജിമ്മുകളിൽ അധിക്ഷേപിക്കല്, ജിമ്മുകളിൽ പോകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സ്ട്രെങ്ത്തിനോ മസിലോ അല്ലെങ്കിൽ ഒരു ഐസൊലേറ്റഡ് ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് കിട്ടുക, ആ മസിൽ മാത്രമാണ് കിട്ടുക.
ആ, അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ബാക്കിയുള്ള മൂവ്മെൻറ്റ്സോ നമ്മൾ ഇതിലുള്ള നമ്മൾ അതിനെന്താ പറയുക, മിമിക്കും അറിയാം.
അതെ അതെ.
ഇപ്പോൾ നിങ്ങളിവിടെ ചെയ്യുന്ന ഫോർ എക്സാമ്പിൾ ഞാനൊരു മാഡത്തിനൊരു എക്സസൈസ് കാണിച്ചു തരാം.
ഉം.
ഒരു സാധനം എടുക്കുന്നു വെക്കുന്നത് പറഞ്ഞിട്ട് ഇത് നമുക്കിതൊരു എക്സസൈസാണ്.
ഉം.
ഇത് നമ്മളിതിന് ലോവർ ചോപ്പ് എന്നാണ് പറയുക.
അതെ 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 അതെ.
ഒരു സാധനം ഇവിടുന്ന് എടുക്കുന്നു, ഒരു സാധനം വെക്കുന്നു.
വെക്കുന്ന, ഓക്കെ.
അതേപോലെ തന്നെ ഞാൻ നിങ്ങളെ പറഞ്ഞൊരു ഇവിടുന്ന് എടുത്തിട്ടൊന്ന് ട്രാൻസ്വേഴ്സ്, ഇതൊരു മൂവ് ചെയ്യുന്ന സാധനം.
ആ, ഓക്കെ, ഇങ്ങനെ.
ആ ഓക്കെ, ഇത് നമുക്ക് പലപ്പോഴും ആവശ്യമുണ്ട്. ഒരു കിച്ചൺ ഗ്യാസ് എടുത്തൊരു സാധനം വെക്കാൻ, ഡോറ് തുറക്കാൻ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഫങ്ഷണൽ പിന്നെ അപ്പോൾ നമുക്കൊരു മിമിക്ക.
ഉം, ഉം. ഉം. അതാണ് ഫങ്ഷണൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ.
ഇതാണ് സിമ്പിൾ കേസ്.
വേറൊരു കാര്യം ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെപ്പോലൊരു സ്ത്രീകൾക്ക് എല്ലാവർക്കും ജിമ്മിൽ വരാൻ പറ്റില്ല.
അപ്പോൾ വീട്ടിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അവർക്ക് ഒരു വർക്കൗട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് അവർ? ആ അതെ അതെ ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ഓൾ ബോഡി ഒരു കോമ്പിനേഷൻ വർക്കൗട്ടാണ് ഇതിൽ ഏറ്റവും ഉത്തമം. അത് വിചാരിച്ച് നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലോ പുതിയ വർക്കൗട്ടൊന്നും എന്താ പറയുക ഇതിലേക്ക് എത്തുന്ന ആളാണെങ്കിൽ നിങ്ങളൊന്നും പെട്ടെന്ന് പോയിട്ട് ഒരു ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടും ചെയ്യരുത്.
ചെയ്യണ്ട. Okay okay
അപ്പോൾ നിങ്ങൾ ലോ ഇമ്പാക്റ്റ് കൂടെ കൂടാ വെരി ചെറിയ രീതിയിലെ പ്രോഗ്രഷൻ ആക്കി കൊണ്ടുപോകാം.
correct.
Progression റേറ്റൊക്കെ എപ്പോഴും ഒരു അഞ്ച് ശതമാനം വെച്ചിട്ട് അതന്നെ ഒരു ടു ത്രീ അല്ലെങ്കിൽ ഒരു സിക്സ് വീക്കാണ് നമ്മളെ സയൻസിൽ നമ്മൾ പറയുക.
Okay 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 okay
അപ്പോൾ ഒരു സിക്സ് വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മെല്ലെ ഗ്രാജുവലി അപ്പ് ചെയ്തുകൊണ്ട് വളരെ മെല്ലെ തുടങ്ങുക, കൺസിസ്റ്റൻ്റ് ആവും.
okay correct.
വലിയൊരു വേർഡാണ് ഇതിൻ്റെ അകത്തുള്ള ഞാൻ പറയുന്ന ഒരു കീ ആണ് കൺസിസ്റ്റൻറ്റ്.
അതെ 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 Consistency correct.
ഇപ്പോൾ നിങ്ങൾ ലോ ഇമ്പാക്റ്റ് തുടങ്ങുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക, ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക.
അതെ അതെ ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ consistent ഓട്ടോമാറ്റിക്കായി.
Okay okay correct
ഇതൊക്കെ നമ്മളെ ഹ്യൂമൻ ബോഡിൻ്റെ മൈൻഡിലാണ് ഇതിൽ കൂടുതലും.
correct.
നമ്മളിപ്പോൾ യെസ് ആ ഫീൽഡല്ലേ, ഓ
മാം ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് ആ
സൈക്കോളജിയാണ്.
ഓ ഓ ഈസിയായി. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ അടുത്ത കാലത്ത് നമുക്ക് കിട്ടിയതിൽ ഈ ആളുകളതിൽ കുറച്ച് എന്ത് ചെയ്യണം, മൈൻഡ് കൊണ്ട് ഗെയിം കളിക്കാം.
അതെ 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 അതെ
നമ്മൾ ഫ്രം ബോട്ടം വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു കൾച്ചർ ബിൽഡ് ചെയ്യുക, ഫിറ്റ്നസിൻ്റെ ഇമ്പോർട്ടൻസ്.
correct.
അപ്പോൾ മാമിൻ്റെ
Thank you very much.
ഇവിടെ നമ്മൾ ആശാ മാമിൻ്റെ വർക്ക് പ്ലേസിലാണ് വന്നിട്ടുള്ളത്, ഡി എസ് കെ അക്കാഡമി. അപ്പം ആശാ മാം ഒരു സൈക്കോളജിസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ പറ്റിയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മാമിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പം ഫിസിക്കൽ ഹെൽത്തിൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അതുപോലെ ഇപ്പം മാം മെന്റൽ ഹെൽത്തിൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യാണ്.
കറക്റ്റ്.
അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് കൂടുതൽ സംസാരിക്കാം. അത് തമ്മിലുള്ള കണക്ഷൻ എന്താണ് ഒന്ന് സംസാരിക്കാം എന്തായാലും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ,
ഞാൻ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ കൗൺസിലിംഗ്, വ്യക്തികൾക്ക് കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. പിന്നെ കപ്പിൾ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ മാരേജിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത്.
ആ ഓക്കെ,
പിന്നെ അതുകൂടാതെ ഫാമിലി തെറപ്പി എന്ന് പറയും. ഫാമിലി തെറപ്പി എന്ന് പറയുന്നത് ഫാമിലിയിൽ ഇഷ്യൂസ് ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്.
ഓക്കെ,
ഇത് കൂടാതെ കുട്ടികൾ, teenagers and young adults. Young adults എന്ന് പറയുമ്പോൾ പത്ത് മുപ്പത് വയസ്സ് വരെയുള്ള ആളുകളുടെ ഒരു കൗൺസിലിംഗ് ആണ് ചെയ്യാറ് മെയിനായിട്ട്.
കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. ഓക്കെ,
അപ്പം ഇവിടെ ബേസിക്കലി ഇപ്പം കൂടുതലായിട്ട് ആവശ്യം വരുന്നത് കുട്ടികൾക്കാണ്. എന്ന് വെച്ചാൽ കുട്ടികളും, ആ അതെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ടീനേജേഴ്സിനാണ് ഏറ്റവും അധികം പ്രശ്നങ്ങൾ കണ്ടുവരാറ്.
അതെ, ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ. ഓക്കെ,
അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ടീനേജേഴ്സ് വരാറുണ്ട്.
ടീനേജേഴ്സ് ആണ് വരാറുള്ളത്. ഓക്കെ,
ബാക്കിയുള്ള കേസസും വരാറുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് കുട്ടികളായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
കുട്ടികളായിട്ട്.
അതുകൊണ്ട് ഞാൻ സ്കൂൾസിലും ക്ലാസ്സസ് എടുക്കാറുണ്ട്, മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ക്ലാസ്സസ് എടുക്കാറുണ്ട്.
ആ ഓക്കെ ഓക്കെ, ആഹാ,
ഇപ്പോൾ അവരുടെ ഇതിൽ തന്നെ എന്താ പറയുക, സിലബസിൽ തന്നെ mental health, adolescent mental health എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇൻക്ലൂഡഡ് ആണ്.
അതെ അതെ, ഇൻക്ലൂഡഡ് ആണ്.
അതെ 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 ആ
അതെ അതെ, ഓക്കെ. പിന്നെ അപ്പം നമ്മൾ പറഞ്ഞപ്പം മെയിൻലി ടീനേജേഴ്സ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ
അതുപോലെ തന്നെ ഇപ്പം നോർമലി ഇവിടെ വരുന്ന ആൾ ആളുകൾക്ക് ഇപ്പം എന്ത് ടൈപ്പ് പ്രശ്നങ്ങളാണ് കാണുന്നത്?
കാണുന്നത് കൂടുതലായിട്ടും ഈ ടീനേജേഴ്സിൻ്റെ ഉള്ളിൽ മൊബൈൽ അഡിക്ഷൻ ഒരു പ്രശ്നമാണ്, പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊന്ന്.
ഓക്കെ,
പിന്നെ കൂടുതലുമായിട്ട് റിലേഷൻഷിപ്സ്, അത് നമുക്ക് അറിയാത്തൊരു ഇതാണെങ്കിൽ പോലും പലരും ആ പലരും പേരൻസ് മക്കളെ കൂട്ടിയിട്ട് വരുന്നത് പഠിക്കുന്നില്ല എന്ന് പറയാനാണ്.
ആഹാ, അതെ, നമ്മൾ അത്ര കേൾക്കുക. അതെ അതെ.
പക്ഷെ അവരുമായിട്ട് സംസാരിച്ച് നോക്കുമ്പോഴാണ് അവർക്ക് ഈ റിലേഷൻഷിപ്സ് ഉണ്ടാവും, റിലേഷൻഷിപ്സ് ബ്രേക്കപ്പ് ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളാണ് അവർ കൂടുതലായിട്ട് ഷെയർ ചെയ്യാറ്.
ഓഹോ, ആഹാ, അതിപ്പോ വളരെ ചെറിയ ക്ലാസ്, ചെറിയ കുട്ടികളിൽ മുതൽ.
കുട്ടികൾക്കും അതുണ്ട്. പിന്നെ മെയിനായിട്ട് അവർക്കൊരു തരം ലോൺലിനെസ് ഉണ്ട് ഇപ്പോഴത്തെ ടീനേജേഴ്സിന്.
അതെ, ആഹാ
Because അവർക്ക് സ് അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരു ഒരു സേഫ് പ്ലേസ് ഇല്ല.
ഉം ഉം.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടെ അവെയർ ആണ് തെറപ്പീനെ കുറിച്ചും ഇതൊക്കെ.
ഇല്ല, ഓക്കെ.
പഴയ ആ ഒരു സ്റ്റിഗ്മ ഉണ്ടായിരുന്നല്ലോ, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും മാനസിക രോഗം ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ അതെ. പോയാല് ആ ഹാ ഹാ
അങ്ങനെയല്ല, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര അവെയർ ആണ് ഇതിനെക്കുറിച്ച്.
അതെ അതെ.
അങ്ങനെ അവെയർ ആയതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ കുട്ടികൾ വരുമ്പം അവർക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാം അവരുടെ പ്രശ്നം എന്താണ്, അതിൻ്റെ സൊല്യൂഷന് വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് വരുന്നത്.
ഉം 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 ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് സ്കിൽസാണ്.
ഓക്കെ. ഉം ഉം ഉം.
എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ ഫാമിലി ആയിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, പഠിപ്പായിരിക്കാം, ജോലി ആയിരിക്കാം.
ആ. ഉം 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 ഉം.
നമ്മളിവിടെ പറയുന്നത് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ സൊല്യൂഷനും നിങ്ങളിൽ തന്നെ ഉണ്ടാവും.
ആ, അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് പറഞ്ഞു തരും. അപ്പൊ നമുക്കൊരു മെന്റൽ ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും സ്കിൽ.
ആ കൊണ്ടുപോകാൻ ആ യാ അതിന് മെയിനായിട്ട് നമ്മൾ വേണ്ടത് ഫസ്റ്റ് തിങ്, നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ വിമൻ എസ്പെഷ്യലി ഞാൻ പറയാനുള്ളത്, കുട്ടികളോട് നമ്മൾ പറയണതെന്ന് വെച്ചാൽ മൊബൈൽ അഡിക്ഷൻ അതൊരു വേറെ രീതിയിലുള്ള ഒരു ഇതാണ്.
ഉം ഉം. അതെ അതെ.
സ്ത്രീകൾക്ക് നമ്മൾ മെയിനായിട്ട് പറയേണ്ടത് ഒന്ന്, നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ആ, ഓ. <laughs>
നോ പറയാൻ പലർക്കും മടിയാണ്. എന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളത് ഒന്ന്.
അതെ അതെ. വിചാ അതെ അതെ. ഓക്കെ.
നമ്പർ ടു എന്ന് പറയുന്നത് ബൗണ്ടറി സെറ്റ് ചെയ്യുക. നമ്മുടെ ഇപ്പോൾ നമ്മളുടെ സേഫ് സ്പേസ് എന്ന് പറയുമ്പം അതിലേക്ക് ഒരാളെ കടത്തി വിടുമ്പം ആ പെർമിഷൻ നമ്മൾ കൊടുക്കുന്നു.
ഉം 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 ഉം
ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഇവരോട് പറയാം എന്നുള്ള രീതിയിലുള്ള ഒരു ബൗണ്ടറി നമ്മളത് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം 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 ഉം. ആ, നമ്മൾ സെറ്റ് ചെയ്യണം. ആഹാ. ഓക്കെ.
മൂന്നാമത്തത് നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യണം.
ഉം ഉം.
നമ്മുടെ ഹെൽത്ത്, നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ആ ഫിസിക്കൽ ഫിറ്റ്നസ് പോലെ മെന്റൽ ഫിറ്റ്നസ് ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ ഇന്നലെ സംസാരിച്ച പോലെ, അതെ. നമ്മൾ ഉം ഉം.
എത്രത്തോളം അത് ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം ഇതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
അതെ, അത് അവർ തമ്മിലൊരു connection ഉണ്ട് എന്തായാലും.
Mental health exactly, physical ഹെൽത്തും മെന്റൽ ഹെൽത്തും ഭയങ്കര കണക്റ്റഡ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രണ്ടും.
ഉം ഉം ഉം.
ഒന്നുണ്ടായിട്ട് മറ്റേതില്ലെങ്കിൽ പ്രയോജനം ഇല്ലാണ്ടായിപ്പം.
ര- ശരിയാ ശരിയാ.
അപ്പോൾ അതുപോലെ പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ. ഉം ഉം ഉം. ചെയ്യാം. അതെ, ഇപ്പോഴതിനുള്ള ടൈം ഇല്ല.
ഇത് ചെയ്യുമ്പോൾ
ഇപ്പൊ ആർക്കും അങ്ങനെയുള്ള ആ ഒരു ചിന്ത വരെ വരുന്നില്ല.
അത് കണ്ടെത്ത് അതെ അതെ അത് കണ്ടെത്തുക എന്നുള്ളത് നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റും.
അതെ. ഉം ഉം. പറ്റും. അതെ അതെ.
നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും ജോലി, കുടുംബം അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യും സ്ത്രീകൾ.
അതെ അതെ.
നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനും സമയം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്.
ഉം ഉം. അതെ, ഓ, തീർച്ചയായിട്ടും.
<laughs> ഓക്കെ,
അപ്പം നല്ലൊരു ടോപ്പിക്കായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഇപ്പം നമ്മൾ ആശ ആശാ മാമുമായിട്ട് സംസാരിച്ചത്.
സംസാരിച്ചത് കറക്റ്റ്. അതെ അതെ സത്യം.
അതെ,
ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും വളരെ കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്. അതെ,
മെന്റലി ഹെൽത്തി ആവണമെങ്കിൽ ഫിസിക്കലി ഹെൽത്തി ആവണം. ആ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ എന്താ പറയുക, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
ഹെൽത്തി ആവണം. ഉം ഉം. ഉം ഉം. ഉം. അത് നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെ ഇപ്പം നമ്മളത് ക്രിയേറ്റ് ചെയ്തെടുക്കണം.
അത് അതെ അതെ കറക്റ്റ്
ഇപ്പൊ കുട്ടികൾക്കായാലും നമ്മൾ അതിനുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളും കൊടുക്കണം.
കറക്റ്റ് കറക്റ്റ്. അതൊരു രാ എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി, ഫൈവ് മിനിറ്റ്സ്.
ഉം. നമ്മൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചാൽ മതി അല്ലേ?
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഉം ഉം.
അതാണ് മെയിൻ തിങ്.
ഉം ഉം.
അതൊരു ഒരു എന്താ പറയുക, ഒരു ഹാബിറ്റായിട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകണം.
നമ്മളെങ്ങനെ പല്ല് തേക്കുന്നോ മുഖം കഴുകുന്നോ ആ, കുളിക്കുന്നോ അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസും അതേപോലെ തന്നെ മെന്റൽ ഹെൽത്തും ഹാൻഡ് ഇൻ ഹാൻഡായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം.
അതെ, അതുപോലെ തന്നെ. മെന്റൽ. ഓക്കെ.
<laughs> ഓക്കെ.